ഗായ്സ്, നമ്മ ഇപ്പോൾ പുതിയ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. RENACON A A C blocks ആണ് കേട്ടോ നമ്മൾ എടുക്കാൻ വന്നിട്ടുള്ളത്. ഇതാണ് factory. ഫാക്ടറീൻ്റെ എൻട്രൻസിലൊരു ഓഫീസുണ്ട്, സെക്യൂരിറ്റി പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മൾ എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത് രാത്രിക്ക് തന്നെ. പക്ഷേ എല്ലാവരും പോയത് കൊണ്ട് രാവിലെ എൻ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അഞ്ച് അൻപതിന് എത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നീതിച്ച് നടക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി പാർക്കിങ്ങിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ രാവിലെ കാണാം അടുത്ത ലോഡുമായി കണ്ണൂരിലേക്ക്. ഗായ്സ്, അപ്പോൾ ഇന്ന് ലോഡ് എടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കാണിച്ച അതേ കമ്പനിയിലേക്ക് ഇന്ന് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ ലോഡ് എന്ന് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഈ സൈസ് കട്ടയാണ് കേട്ടോ ഇന്നത്തെ ലോഡ്. ഇതാണ് കട്ട ലോഡ്. ഇങ്ങനെ അട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് വേറൊരു വണ്ടിയും കൂടിയുണ്ട്. ഫോർക്ക് ലിഫ്റ്റ് വഴിയാണ് കേട്ടോ കയറ്റുന്നത്. എന്നിട്ട് അത് എടുത്തിട്ട് അട്ടി വെക്കും. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. ഗായ്സ്, ഇതാണ് കേട്ടോ. ഇത് മൊത്തം കട്ട അട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ കാണുന്നത്. മഴയും വെള്ളമൊന്നും കൊണ്ടാ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഈ കട്ടയ്ക്ക്, അതുകൊണ്ട് വലിയ സീനില്ല. ഗായ്സ്, പതിനാറ് വീല് ടിപ്പറെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. മൊത്തം ഇതാണ് കമ്പനി. ഇതാണ് ഗായ്സ് ഓൾമോസ്റ്റ് കമ്പനി വ്യൂ. ഇതിൻ്റെ അകത്താണെന്ന് തോന്നുന്നു പ്രൊഡക്ഷൻ. നമ്മുടെ വണ്ടിയിൽ കയറ്റിയിട്ട് ഏകദേശം പകുതിയാവാനായിട്ടുണ്ട് കേട്ടോ. എന്താ രണ്ടുപേരാണ് ലോഡിങ് ചെയ്യുന്നത്. വേറെ കുറേ വണ്ടിയുണ്ട്. ഒരു പന്ത്രണ്ട് വീലുണ്ട്, അത് ലോഡാക്കുന്നുണ്ട്. കേരള വണ്ടിയുണ്ട് കേട്ടോ, കെ ലെവൻ എഴുപത്തി അഞ്ച്. ഇത് പോകുന്ന എറണാകുളത്തേക്കാണ് ഈ ലോഡ് പോകുന്നത്. ഫോർക്ക് ലിഫ്റ്റിൽ കൊണ്ടുവന്നിട്ട് തള്ളി വെക്കും. നമുക്ക് വണ്ടിയിൽ റെസ്റ്റ് ചെയ്യാം. നമ്മുടെ വണ്ടിയിൽ ഇതാ ലോഡ് കയറ്റി കഴിയാനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ കട്ട മൊത്തം ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, ലോക്ക്.
നമ്മുടെ വണ്ടി ഇതേപോലെ ലോഡൊക്കെ ആയി ടാർപ്പായൊക്കെ ഇട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. ബില്ലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മ ഇന്നിവിടെ പൂജ വെപ്പായതുകൊണ്ട് കേട്ടോ എല്ലാ വണ്ടി അകത്ത് പൂജിക്കാൻ വേണ്ടി കയറ്റിട്ടുണ്ട്. നമുക്കിനി ബില്ലും കൂടി ആയാൽ പുറത്ത് പോകാം. ടയറിന് കുറച്ച് എയർ കുറവുണ്ട്, അതൊന്ന് എയറെല്ലാം ചെക്ക് ചെയ്ത് നമുക്ക് ഇവിടുന്ന് നേരെ ചായയും കുടിച്ചിട്ട് പോകാം കേട്ടോ. ബില്ലായി ഒന്ന് പോയി നോക്കാം നമുക്ക്. ആയിസ് അപ്പോൾ നമ്മൾ ലോഡെല്ലാം ആയി ബില്ലായിട്ട് പോകുന്നുണ്ട് കേട്ടോ. മൂന്ന് കേരള വണ്ടി ഒരുമിച്ചാണ് ഇപ്പം നമ്മൾ പോകുന്നത്.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ പോവാ.
നോക്കാം നമുക്ക് എന്തായാലും. അപ്പോൾ ഇതാണ് ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന കേട്ടോ factory. ഇപ്പം നമ്മൾ ലോഡ് കയറ്റിയ factory. ഇത് വേറെന്തോ factory ആണ്. നമ്മ എന്തായാലും റോട്ടിലെ കാഴ്ച കാണാം. ഇപ്പം നമ്മൾ ചെറിയ റോഡിലൂടെ പോകുന്നുണ്ട് കേട്ടോ. കറക്റ്റ് നമ്മുടെ വണ്ടി ഒരു ബൈക്കും കൂടി പോകേണ്ട സാഹചര്യം മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് ഇതാ ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട്, കൃഷിപ്പാടങ്ങളുണ്ട്. ഇത് ചോളത്തിന്റെ കൃഷിയാണ് കേട്ടോ ഈ കാണുന്നത്. വീണ്ടും നമ്മൾ വലിയ റോഡിൽ കയറ്റിട്ടുണ്ട് കേട്ടോ. ഇത് പാലത്തിൽ മാത്രം മൂന്ന് ലൈന്, പിന്നെ ഫോർ ലൈനാണ് കേട്ടോ റോഡ്.
ആ, പെമ്പിള്ളേർ പോണ അവിടെ.
ഇത് നേരെ ഊട്ടി, കോയമ്പത്തൂർ, അവിനാശി, ഗുണ്ടൽപേട്ട. ഇത് നമ്മ ഇന്നലെ വന്ന വഴിയല്ലല്ലോ.
ഏ
അല്ല അല്ല,
നമ്മളല്ല.
ഇത് വേറെ വഴിയാന്നല്ലോ. അപ്പോൾ നമ്മ പല്ലടം ടൗൺ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. ഇനി നേരെ ചെട്ടിപ്പാളയം. ചെട്ടിപ്പാളയത്തൊക്കെ ഏകദേശം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. നമ്മുടെ മുമ്പിൽ മറ്റേ വണ്ടിയും കൂടി പോകുന്നുണ്ട്. കുറേ ഹെവി ലൈനിലൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഒരു factory ഉണ്ട്, ഗോഡൗൺ ഗോഡൗൺ ഉണ്ട്. ചെറിയൊരു ഗ്രാമത്തിൻ്റെ അകത്തിലൂടെ പോകുന്നുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി. ഗായ്സ്, ഇപ്പോൾ നമ്മൾ കുറേ പാ കാറ്റാടി പാടങ്ങൾക്ക് നടുവിലൂടെയാണ് കേട്ടോ പോകുന്നത്. അങ്ങ് ദൂരെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇഷ്ടംപോലെ കുറേ കറങ്ങുന്ന കാറ്റാടിയുണ്ട്, കുറേ കറങ്ങാത്ത കാറ്റാടിയുണ്ട്. ഇപ്പം നമ്മുടെ മുമ്പിലുള്ളത് കറങ്ങുന്ന കാറ്റാടിയാണ്.
വണ്ടിക്ക് തട്ടുവോ?
ഗായ്സ്, ക്യാമറയിൽ എത്രമാത്രം വലുതായിട്ട് കാണുമെന്ന് അറിയത്തില്ല, പക്ഷെ ഹെവി സാധനമാണ് ഗായ്സ്. ഗായ്സ്, മൊത്തം കൃഷിക്ക് വേണ്ടിയിട്ട് ഒരുക്കി നിർത്തിയിട്ടുള്ളതാണ് കേട്ടോ കണ്ടം മൊത്തം. കുറേ ഗോഡൗൺ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഏരിയയിൽ മൊത്തം. വിൻഡ് മില്ലും.
ആ ഇന്ത്യ
ഗായ്സ്, ഇവിടെ ആൽസ്റ്റോം എന്ന് പറഞ്ഞ ഒരു കമ്പനി സ്ഥിതി ചെയ്യുന്നു.
ഇന്ത്യ
ഫുള്ള് ഗോഡൗൺ ആണ്. ഇതെന്താടാ ഗായ്സ്, ഇവിടുന്ന് ഡിവൈഡർ റോഡായിട്ടുണ്ട് കേട്ടോ. ഈ വളവിന് മാത്രം ഫുൾ ഇൻഡസ്. ഗായ്സ്, കുറേ ഫാക്ടറികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നിരന്ന പ്രദേശമാണ്, വലിയ മലകളൊന്നും കാണാനില്ല ഇങ്ങോട്ട്. ഫുള്ള് ഫാക്ടറി ആണ് ഗായ്സ്. ഇത് ഏകദേശം നമ്മൾ ചെട്ടിപ്പാള എത്തി കേട്ടാ. അവിടെ നല്ലൊരു കാഴ്ചയാണ് കാണുന്നത്. ഫുള്ള് തെങ്ങ് കൃഷി, അധികം ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കേട്ടോ ഈ റൂട്ടിൽ മൊത്തം. അടുത്തൊരു ഗോഡൗണ്. ഗായ്സ്, ഏകദേശം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ വൈകിട്ട്. അപ്പോൾ നമുക്ക് കണ്ണൂർക്കാണ് ഡെലിവറി ഉള്ളത്. നമ്മുടെ ഈ മുമ്പിൽ പോകുന്ന വണ്ടി തൃശ്ശൂരിലേക്കാണ് കേട്ടോ ഡെലിവറി ഉള്ളത്. നേന്ത്രവാഴ കൃഷിയുണ്ട് കേട്ടോ ഗായ്സ്. ഈ കാണുന്ന മൊത്തം തക്കാളി കൃഷിയാണ്, തക്കാളി കൃഷി. ഇതെന്താണ് ഗായ്സ് ഈ കൃഷി? സൂര്യാസ്തമയം. ഇവിടെ മൊത്തം തെങ്ങാണ് കേട്ടോ, തെങ്ങ് കൃഷിയാണ് മൊത്തം തെങ്ങ്. ഇതാണ് ഗായ്സ് തക്കാളി കൃഷി. തക്കാളി മൊത്തം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറം തന്നെ വാഴ കൃഷിയുണ്ട്.
ഗായ്സ്, ഇവിടെ ഒരു കമ്പനി ഉണ്ട് കേട്ടോ. ഗായ്സ്, ഇപ്പോൾ നമ്മൾ കേരളത്തിലോടി കേരളത്തിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട് വിട്ടിട്ട് കേരളത്തിലൂടെയാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ണൂരിലാണല്ലേ, കണ്ണൂരിൽ നാല് പേരുണ്ട്. ഗായ്സ്, ടയറിൻ്റെ അവസ്ഥ കണ്ടല്ലോ, ഫുള്ള് ചെളിയാണ് ഗായ്സ്. ഇതാണ് സൈറ്റ്. ഇത് ലോഡ്ജാണ് കേട്ടോ. ലോഡ്ജിൻ്റെ പണി നടക്കുന്നതാണ്. ബിൽഡിങ് ഞാൻ ഫുള്ളായിട്ട് കാണിച്ച് തരാം ഒന്ന്. ഗായ്സ്, ഇതാണ് കേട്ടോ കമ്പനി ലോഡ്ജ്. ലോഡ്ജ് ടാർപ്പിൻ്റെ മുകളിൽ ഫുള്ള് വെള്ളമാണ് ഗായ്സ്. നമ്മുടെ സൈറ്റിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ അൺലോഡിങ് പ്ലേസ്. ഇതാണ്. രാവിലെ ഈ റോഡെല്ലാം മൊത്തം ബ്ലോക്ക് ആക്കിയിട്ടാണ് കേട്ടോ നമ്മ വണ്ടി നമ്മളെ കയറ്റി വെച്ചത്. കണ്ടാൽ മനസ്സിലാവും, ഫുള്ള് ചെളിയാണ് ഗായ്സ്, ചെളിയാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ ലോഡ് ഇറക്കി കഴിയാനായിട്ടുണ്ട് കേട്ടോ. അതാ പകുതിയിലേറെ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇത്. ഇതാണ് കേട്ടോ ബിൽഡിങ്ങിൻ്റെ ഉൾവശം. ഗായ്സ്, ഫൈനലി നമ്മുടെ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ വണ്ടി ക്ലീനിങ്ങിലാണ്. വണ്ടി ക്ലീനിങ്ങും കഴിഞ്ഞ്. ഇതാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്ന എ എ സി ബ്ലോക്ക്. ആയിട്ട് മാറും. മൊത്തം ക്ലീനിങ് കഴിഞ്ഞ് ഇനി വാടക വാങ്ങാം, നേരെ നാട്ടിലേക്ക് വെച്ച് പിടിക്കുക. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാനിങ്. അപ്പോൾ അടുത്തൊരു മറ്റ് വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.